നമസ്കാരം. വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയായ ശ്യാമിലിയെ സീനിയർ അഭിഭാഷകനായ ബെയ്ലിൻ ദാസ് ക്രൂരമായി മർദ്ദിച്ച സംഭവം ഗൗരവതരമെന്ന് നിയമമന്ത്രി പി രാജീവ്. മർദ്ദനമേറ്റ യുവ അഭിഭാഷക ശ്യാമിലിയെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിൽ ഇതിനു മുൻപ് കേട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണിതെന്നും മന്ത്രി വ്യക്തമാക്കി. വളരെ ഗൗരവകരമായ കാര്യമാണ്. പോലീസ് കേസ് ചാർജ് ചെയ്ത് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കാൻ ബാർ കൗൺസിലിനോട് ആവശ്യപ്പെടും. നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. കുറ്റവാളിയെ പിടികൂടാനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു. സീനിയർ അഭിഭാഷകനെ ബോധപൂർവം സഹായിച്ചവരെക്കുറിച്ചും പോലീസ് അന്വേഷിക്കണം. അഭിഭാഷകയെ ആക്രമിച്ച കേസിലാണ് നടപടി. അപ്പോൾ ഇരയ്ക്കൊപ്പമാണ് അഭിഭാഷകർ നിൽക്കേണ്ടത്. പോലീസിനെ തടഞ്ഞത് തെറ്റായ നടപടിയാണെന്നും മന്ത്രി വ്യക്തമാക്കി. നിയമവകുപ്പ് വിഷയം ബാർ കൗൺസിലിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തും. അച്ചടക്ക നടപടി വേണമെന്ന് സർക്കാർ ബാർ കൗൺസിലിനോട് ആവശ്യപ്പെടും. അഭിഭാഷക സമൂഹം മുഴുവൻ മർദ്ദനമേറ്റ അഭിഭാഷകയ്ക്കൊപ്പം നിൽക്കണം. അസാധാരണമായ സംഭവമാണിത്. മർദ്ദനമേറ്റ സംഭവത്തിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതിനിടെ അഡ്വക്കേറ്റ് ബെയ്ലിൻ ദാസിനെ ഇന്നു മുതൽ പ്രാക്ടീസ് ചെയ്യുന്നത് ബാർ കൗൺസിൽ വിലക്കി. അച്ചടക്ക നടപടി കഴിയുന്നതുവരെയാണ് വിലക്ക്. ബെയ്ലിൻ ദാസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുമെന്നും ബാർ കൗൺസിൽ അറിയിച്ചു. അച്ചടക്ക കമ്മിറ്റി തീരുമാനം അറിഞ്ഞ ശേഷം അന്തിമ തീരുമാനമെടുക്കും. ബാർ കൗൺസിൽ ഭാരവാഹികൾ അഭിഭാഷകനെ സഹായിച്ചെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും നടന്നത് അസാധാരണ സംഭവമാണെന്നും bar council chairman T S Ajith പ്രതികരിച്ചു. നേരത്തെ ബെയ്ലിൻ ദാസിനെ ബാർ അസോസിയേഷൻ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ബാർ കൗൺസിലിന്റെയും നടപടി. അഭിഭാഷകയായ ശ്യാമിലിയെ ബെയ്ലിൻ ദാസ് അതിക്രൂരമായി ആക്രമിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴും പ്രതി ഒളിവിൽ തന്നെയാണ്. മർദ്ദനത്തിൽ കവിളിലിനും കണ്ണിനും ഗുരുതര പരിക്കുള്ള ശ്യാമിലി ഇന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തന്നെ മർദ്ദിച്ച പ്രതിയെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ബാർ അസോസിയേഷൻ സെക്രട്ടറിയാണെന്നും അഭിഭാഷകന്റെ ഓഫീസിൽ കയറി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനാകില്ലെന്ന് പറഞ്ഞ് പോലീസിനെ മടക്കിയെന്നുമുള്ള ആരോപണം ആവർത്തിച്ചിരുന്നു. അതേസമയം പിരിച്ചുവിട്ടതിലുള്ള കാരണമറിയാനാണ് വീണ്ടും ഓഫീസിലേക്ക് പോയതെന്നും സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസ് തന്നെ മർദ്ദിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ലെന്നും ശ്യാമിലി വ്യക്തമാക്കിയിരുന്നു. വളരെയധികം ഇഷ്ടപ്പെട്ട പ്രൊഫഷനായതിനാലാണ് പിരിച്ചുവിട്ടതിനുള്ള കാരണമറിയാനായി അവിടെ പോയതെന്നും ശ്യാമിലി മാധ്യമങ്ങളോട് പറഞ്ഞു. മർദ്ദനമേറ്റതിന്റെ വേദനയുണ്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ അതൃപ്തിയില്ല. വളരെ നല്ല രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ബാർ കൗൺസിൽ ഇമെയിൽ വഴി പരാതി നൽകിയിട്ടുണ്ട്. ബാർ അസോസിയേഷനിലും നേരിട്ട് പരാതി നൽകും. നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും ശ്യാമിലി നേരത്തെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. മർദ്ദിക്കുമെന്ന് ഓഫീസിലുള്ള ആരും വിചാരിച്ചില്ല. സംഭവത്തിന് ശേഷം ബെയിലിനെ ഓഫീസിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യണമായിരുന്നു എനിക്ക്. എന്നാൽ വക്കീൽ ഓഫീസിൽ നിന്നും ഒരു വക്കീലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നായിരുന്നു ബാർ അസോസിയേഷന്റെ നിലപാട്. അസോസിയേഷൻ സെക്രട്ടറിയാണ് അത് പറഞ്ഞത്. അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് ബെയിലിൻ ഒപ്പമുണ്ടായിരുന്നു. അതുകൊണ്ടാവാം അദ്ദേഹത്തെ സംരക്ഷിച്ചതെന്നും ശ്യാമിലി പറഞ്ഞു. നിലവിൽ ബാർ അസോസിയേഷനിൽ നിന്നും വളരെയധികം സഹകരണമുണ്ട്. ബാർ അസോസിയേഷന്റെയും കൗൺസിലിന്റെയും ഭാഗത്തു നിന്ന് കർശന നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അദ്ദേഹത്തിന് ഇനി യൂണിഫോം ധരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള നടപടികൾ ഉണ്ടാകണമെന്നും ശ്യാമിലി പറഞ്ഞു. ഓഫീസിലെ തർക്കത്തെ തുടർന്നാണ് പാറശാല സ്വദേശിയായ ജൂനിയർ അഭിഭാഷക ശ്യാമിലിക്ക് അതിക്രൂര മർദ്ദനമേറ്റത്. ഓഫീസിലെ ടൈപ്പിസ്റ്റിനെ ജൂനിയർ അഭിഭാഷക അപമാനിച്ചുവെന്ന് പറഞ്ഞായിരുന്നു മർദ്ദനം. സംഭവത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ, തടഞ്ഞുവെക്കൽ, മർദ്ദനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ബെയിലിനെതിരെ കേസെടുത്തിരുന്നു. വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിലുള്ള ഓഫീസിൽ വെച്ച് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. ശ്യാമിലിയും അഭിഭാഷകനും തമ്മിൽ രാവിലെയും തർക്കമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് സീനിയർ അഭിഭാഷകൻ യുവതിയെ മർദ്ദിച്ചതെന്നാണ് വിവരം. അടിയേറ്റ് താൻ ആദ്യം താഴെ വീണു. അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വീണ്ടും അടിച്ചു. കണ്ടു നിന്നവരാരും എതിർത്തിരുന്നില്ലെന്നും ശ്യാമിലി പറഞ്ഞിരുന്നു.